രാഷ്ട്രീയമായി ഒരുപാട് കാലമായി ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ ആ രാഷ്ട്രീയ ദുരുപയോഗപ്പെടുത്തലിനെ കുറിച്ചുള്ള ആക്ഷേപങ്ങൾ എല്ലാവരും ഉന്നയിച്ചിരുന്നു ഇപ്പോൾ ഇ ഡിയുടെ നേരെയുള്ള ഒരു പ്രതിഷേധമാണ് അപ്പോൾ അവർക്ക് പോലും മനസ്സിലായിരിക്കുന്നു എന്താണ് ഇപ്പോൾ അഴിമതി തടയാൻ കൂടി ഉദ്ദേശിക്കപ്പെട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ അഴിമതിക്കാരാണ് എന്ന് വ്യക്തമാവുന്ന തെളിവുകളാണ് പുറത്തു വന്നിട്ടുള്ളത് ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക എന്ന് പറയുമല്ലോ വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറയുമല്ലോ ഏതാണ്ട് അതുപോലുള്ള ഒരു സ്ഥിതിശേഷമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്തായാലും അതിൻ്റെ അന്വേഷണം പുരോഗമിക്കട്ടെ കൂടുതൽ വസ്തുക്കൾ വരട്ടെ ഇപ്പം ഒരു വിവര റിപ്പോർട്ട് മാത്രമാണ് നമ്മുടെ പറയാം പുറത്തു കൊണ്ടുവരേണ്ട ഈട് തന്നെ യാണ് ചങ്ങലയ്ക്ക് പ്രാന്ത് പിടിച്ച അവസ്ഥയാണ് വിഷയത്തിൽ വിശദമായ അന്വേഷണം ഉണ്ടാകണം പേരൂർഗട വിഷയത്തിൽ പരാതികളില്ലാത്ത വിധത്തിൽ പോലീസ് വകുപ്പ് പരിഹരിക്കും കേരളത്തിലേത് ജനപക്ഷത്ത് നിൽക്കുന്ന സർക്കാരാണെന്നും ആണെന്നും എം എ ബേബി കൂട്ടിച്ചേർത്തു സമഗ്രാനോ